ഹായ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഐഷക്കുട്ടിയുടെ വൈറൽ പ്രസംഗത്തിനെ കുറിച്ച് രണ്ടു മൂന്ന് വാക്ക് സംസാരിക്കാനാണ്. ആദ്യം തന്നെ ഞാൻ പറയുന്നു, എനിക്ക് തോന്നുന്നു എനിക്കും ഐഷയ്ക്കും ഒരേ വയസ്സായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഐഷ എന്ന് വിളിച്ച് സംസാരിക്കുകയാണ്. ആദ്യം തന്നെ ഞാൻ പറയുന്നു, ഐഷയുടെ പ്രസംഗം അതിഗംഭീരമായിരുന്നു. ആദ്യം തൊട്ട് അവസാനം വരെ ഐഷ സൂപ്പറായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വാക്കുകൾ അത് അതിമണ്ടത്തരമായി പോയി ഐഷ. കാരണം അവിടെ അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഐഷ അവിടെ നിന്നൊരു തന്റെ കയ്യിന്ന് തട്ടം വാങ്ങിച്ചിട്ടിട്ട് പറഞ്ഞു, എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്നൊരു വാക്ക് ചോദിച്ചു. പേടിയുണ്ടോ എന്ന് അവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഐഷ ഉദ്ദേശിച്ചത് ആ സ്കൂളിലത്തെ തട്ടത്തിന്റെ കേസായിരിക്കും. എന്നാൽ അവിടെ അവിടെ തട്ടിട്ട് വന്നതുകൊണ്ട് ആ കുട്ടിയുടെ അവർക്ക് പേടിയായതുകൊണ്ട് ആ കുട്ടിയുടെ തട്ടം ഊരി വെക്കാൻ പറഞ്ഞതല്ല. മറിച്ച് ആ സ്കൂളിന് ഒരു റൂളുണ്ട്. ആ റൂൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും യൂണിഫോം ആയിട്ട് ഇക്വാലിറ്റിയോട് കൂടി വരണം, അല്ലാതെ ഒരാൾ മാത്രം തട്ടിട്ട് മാറിയിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റൂൾ ഉണ്ടായിരുന്നു അവിടെ. അത് നമ്മൾ അനുസരിച്ച് പോണമായിരുന്നു. പക്ഷെ അത് അവര് അങ്ങനെ ചെയ്തില്ല. അവരത് തട്ടിട്ടിട്ട് വന്നു. അത് തെറ്റാണ്. റൂളില്ല, അങ്ങനെ റൂളില്ലെങ്കിൽ നമുക്ക് തട്ടൊക്കെ ഇട്ടിട്ട് വരാം, അതിന് കുഴപ്പമില്ല. പക്ഷെ ആ സ്കൂളിൽ അങ്ങനെ ഒരു റൂൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. ഇപ്പൊ ഞാനൊരു ഹിന്ദു കുട്ടിയാണ്, ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചൊരു മനുഷ്യ കുട്ടിയാണ്. എനിക്ക് ഞാൻ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമ്പോ ഒരു കാവിമുണ്ടും തോളത്തിട്ടിട്ട് കുറെ ഭസ്മൊക്കെ വരച്ച് രണ്ടു മൂന്ന് രുദ്രാക്ഷൊക്കെ കഴുത്തി കെട്ടിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അത്രേ ഉള്ളൂ. അപ്പോ സ്കൂൾ എന്ന് പറഞ്ഞത് മതത്തിനെ പൊക്കി പിടിക്കാനുള്ള സ്ഥലമല്ല. അങ്ങനെ റൂൾ അവിടെ ഉണ്ടായിരുന്നു. സ്കൂൾ എന്ന് പറഞ്ഞത് നമ്മളെല്ലാരും ഇക്വാലിറ്റിയോട് കൂടി ഇരിക്കണം. Okay, thank you.